Quran എന്ന് പറയുന്ന കൈകടത്തപ്പെട്ട ഒരു പുസ്തകമാണെന്നുള്ളതിന്റെ മറ്റൊരു തെളിവ് നിങ്ങൾക്ക് തരാം. Narrated by Saad bin Ubaida, book Jami തിർമിദിയിൽ സഹിഹായ ഹദീസാണ്, ബുക്ക് നമ്പർ ഇരുപത്, hadith നമ്പർ പതിമൂന്ന്. Ibn Umar heard a man saying no by Kaaba. Ibn Umar കേട്ടു, ഒരു മനുഷ്യൻ കബയെ പ്രതി സത്യം ചെയ്യുന്നത് കേട്ടു. സോ ഇബ്നു ഉമർ സേഡ്, അപ്പൊ ഉമർ ഇബ്നു ഉമർ പറഞ്ഞു, nothing is sworn by other than Allah, അള്ളാഹുവിനെ പ്രതിയല്ലാതെ മറ്റൊന്നിനെ പ്രതിയും സത്യം ചെയ്യാൻ പാടില്ല. കാരണം എന്താ? Messenger of Allah say whoever swears other than by Allah he has committed a disbelief or shirk. ആരെങ്കിലും അള്ളാഹുവിനെ അല്ലാതെ മറ്റെന്തിനെങ്കിലും പ്രതി, ഈവൻ കബയെ പ്രതി സത്യം ചെയ്താൽ പോലും അത് തെറ്റാണ്, അത് ഷിർക്കാണ്. അതായത് ഞാനിപ്പോ കബയെ പ്രതി സത്യം ചെയ്താൽ ഞാൻ കബയെ ആരാധിക്കുന്നതിന് തുല്യമാണ്, അത് ഷിർക്കാണ് അപ്പോ എന്നാണ് muhammad പറഞ്ഞത്. അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനെ പ്രതി മാത്രം സത്യം ചെയ്യുക, കാര്യം അള്ളാഹുവിനെയാണല്ലോ മുസ്ലിങ്ങൾ ആരാധിക്കുന്നതെന്ന് പറയുന്നത്, അപ്പൊ അത് ഷിർക്കല്ല. എന്നാൽ അള്ളാഹു അല്ലാതെ വേറെ ആരെ പ്രതി സത്യം, അമ്മയെ പ്രതി സത്യം എന്ന് പറഞ്ഞാൽ, അമ്മയാണേ സത്യം എന്ന് പറഞ്ഞാൽ, അമ്മയാണേ സത്യം എന്ന് പറഞ്ഞാൽ അമ്മയെ ആരാധിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് അത് ഷിർക്കാണ്, ഷിർക്കാണ്. അതായത് അള്ളാഹുവിന് പകരം അള്ളാഹുവിന് പങ്കുകാരെ ചേർക്കുന്ന പരിപാടിയാണത്. അതുകൊണ്ട് അത് ചെയ്യരുത്, അത് ഷിർക്കാണ്, അള്ളാഹുവിന് പങ്കുകാരെ ചേർക്കുന്ന പരിപാടി. അതായത് അള്ളാഹുവിനെ പ്രതിയല്ലാതെ മറ്റെന്തിനെങ്കിലും പ്രതി സത്യം ചെയ്താൽ അതിനെ ആരാധിക്കുന്നതിന് തുല്യമാണ്, അതിനെ അള്ളാഹുവിനെ പങ്കുകാരാക്കുന്നതിന് തുല്യമാണെന്നാണ് muhammad പറഞ്ഞതെന്ന് സോ ജാമിയ തിർമിദി വോളിയം നമ്പർ മൂന്ന്, ബുക്ക് നമ്പർ പതിനെട്ട്, hadith നമ്പർ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച്, അല്ലെങ്കിൽ ബുക്ക് നമ്പർ ഇരുപത്, hadith നമ്പർ പതിമൂന്ന്. അപ്പൊ quran അകത്ത് കൈകടത്തലുകളൊന്നും ഇല്ലെങ്കിൽ വേറെ ഒന്നിനെ പ്രതിയും സത്യം ചെയ്യുന്നൊരു ഭാഗം quran അകത്ത് ഉണ്ടാവില്ലല്ലോ. കാര്യം അള്ളാഹു അല്ലാതെ വേറെ എന്തിനെ പ്രതി സത്യം ചെയ്താലും ആ ആ സംഭവത്തെ ആരാധിക്കുന്നതിന് തുല്യമാണ്. അപ്പൊ quran അകത്ത് കൈകടത്തലില്ലെങ്കിൽ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് quran അകത്ത് ഉണ്ടാവില്ലല്ലോ. നമുക്കൊന്ന് എടുത്തു നോക്കാം അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് quran അകത്ത് ഉണ്ടോന്ന്. quran ഇലെ അമ്പത്തിമൂന്നാമത്തെ സൂറ ഒന്നും രണ്ടും ആയത്തുകൾ, സൂറത്ത് നജ്മിലെ ഒന്നും രണ്ടും ആയത്തുകൾ. നക്ഷത്രം അസ്തമിക്കുമ്പോൾ അതിനെ തന്നെയാണ് സത്യം, നിങ്ങളുടെ കൂട്ടുകാരൻ വഴിതെറ്റിയിട്ടില്ല. അപ്പൊ നക്ഷത്രത്തിന്റെ അസ്തമയത്തെ ചൊല്ലി സത്യം ചെയ്യുമ്പോ അള്ളാഹു ശിർക്ക് ചെയ്യൂല്ലേ? അള്ളാഹു അല്ല ഈ നക്ഷത്രത്തെ അള്ളാഹുവിന് പങ്കുകാരനാക്കുകയും അള്ളാഹു നക്ഷത്രത്തിനെ ആരാധിക്കുകയും ചെയ്യുന്നതിന് തുല്യമല്ലേ? അപ്പൊ ഒന്നുകിൽ ഇത് quran തിരുത്തി ആരാണ്ട് എഴുതിയത്, അല്ലെങ്കിൽ അള്ളാഹുവിന് വേറെ ദൈവമുണ്ടെന്ന് പറയേണ്ടി വരും. കാരണം എം എം akbar നക്ഷത്ര സ്ഥാനത്തെ ചൊല്ലി സത്യം ചെയ്തൊരു കാര്യം പറഞ്ഞാൽ അള്ളാഹുവിന് തുല്യമായി നക്ഷത്ര സ്ഥാനത്തെ കാണുന്നു എന്ന് വരും. അത് ഷിർക്കാണെന്നാണ് muhammad പറഞ്ഞത്. അപ്പൊ അള്ളാഹു നക്ഷത്ര സ്ഥാനത്തെ ചൊല്ലി സത്യം ചെയ്താൽ അതിന്റെ അർത്ഥം എന്താ? അള്ളാഹു നക്ഷത്ര സ്ഥാനത്തെ ആരാധിക്കും, നക്ഷത്രം അസ്തമിക്കുന്നതിനെ ആരാധിക്കുന്നു എന്ന് വരും. അപ്പോ സത്യം ചെയ്യുന്നത് ഷിർക്കാണ്. മറ്റൊന്നിന് അള്ളാഹുവിനെ ചൊല്ലി സത്യം ചെയ്താൽ ഓക്കെ, അല്ലാത്ത ആരെ ചൊല്ലി സത്യം ചെയ്താൽ അത് ഷിർക്കാണെന്ന് പറഞ്ഞാൽ അള്ളാഹു അല്ലാത്ത ആരെ ചൊല്ലി സത്യം ചെയ്താലും അത് ശിർക്കാണെന്ന് പറഞ്ഞാൽ അതിനെ ആരാധിക്കുന്നതിന് തുല്യമാണെന്നല്ലേ പറയുന്നത്. അള്ളാഹുവിനെ അത് പങ്കുകാരനാക്കി എന്നല്ലേ പറയുന്നത്. അപ്പൊ അള്ളാഹു നക്ഷത്രം അസ്തമിക്കുമ്പോൾ അതിനെ തന്നെയാണ് സത്യം. നക്ഷത്രത്തെ ചൊല്ലി, നക്ഷത്ര സ്ഥാനത്തെ ചൊല്ലി അള്ളാഹു സത്യം ചെയ്യുമ്പോൾ അള്ളാഹു അതിനെ ആരാധിക്കുന്നു, അല്ലെങ്കിൽ അള്ളാഹുവിന് പങ്കുകാരാക്കുന്നു എന്നല്ലേ അതിനർത്ഥം. അപ്പൊ ശിർക്ക് ചെയ്യുന്ന അള്ളാഹു quran അകത്തുണ്ട്. ഒന്നുകിൽ അള്ളാഹു ശിർക്ക് ചെയ്യുന്ന ആള് അള്ളാഹുവിന് വേറെ ദൈവമുണ്ട് എന്ന് പറയേണ്ടി വരും, അതല്ലെങ്കിൽ quran തിരുത്തി എന്ന് akbar സമ്മതിക്കേണ്ടി വരും. രണ്ടായാലും ഞങ്ങൾക്ക് സമ്മതമാണ്, ഇഷ്ടമുള്ള ആർഗ്യുമെന്റ് എടുത്തു. quran ഇലെ തൊണ്ണൂറ്റിയഞ്ചാമത്തെ സൂറ ഒന്നും ഒന്ന് മുതൽ നാല് വരെ, അത്തിയും ഒലിവും സീനാ പർവ്വതവും നിർഭയത്വമുള്ള ഈ രാജ്യവും തന്നെയാണ് ആ സത്യം. അള്ളാഹുവിനിപ്പോ പങ്കുകാര് പലതായി. ഇത് മുശ്രിക്കിനേക്കാൾ വലിയ ഒന്നാം തരം കൂടിയ മുശ്രിക്കാണെന്ന് തോന്നുന്നു അള്ളാഹു. കാര്യം ആ അത്തീനെ ചൊല്ലി ഇവിടെ സത്യം, ഒലീവ് വൃക്ഷത്തെ ചൊല്ലി സത്യം, സീനായ് പർവ്വതത്തെ ചൊല്ലി സത്യം, നിർഭയത്വമുള്ള ഈ രാജ്യം ചൊല്ലി സത്യം. ഇപ്പൊ എത്ര എണ്ണത്തെ ചൊല്ലിയായി സത്യം ചെയ്യുന്നത്? അപ്പൊ അള്ളാഹു പങ്കുകാരുടെ എണ്ണം കൂട്ടിക്കൊണ്ടേ അങ്ങിരിക്കുക. അത്തിയും ഒലിവും സീനാ പർവ്വതവും നിർഭയത്വമുള്ള രാജ്യമാണേ സത്യം. ഒരാൾ അള്ളാഹുവിനെ അല്ലാതെ മറ്റെന്തിനെ ചൊല്ലി സത്യം ചെയ്താലും അയാൾ ശിർക്ക് ചെയ്യുകയാണ്, അയാൾ അള്ളാഹുവിന് പങ്കുകാരെ സ്ഥാപിക്കുകയാണ്, അള്ളാഹുവിനെ പോലെ അതിനെ കാണുകയാണ്. അപ്പൊ അള്ളാഹു ദൈവമായിട്ട് ഈ സാധനത്തിനെയൊക്കെ കാണുന്നു എന്നല്ലേ ഇതുകൊണ്ട് വരിക. ഞാൻ പറഞ്ഞതല്ലാട്ടോ, ഇതാ muhammad പറഞ്ഞതാണ്. Messenger of Allah say, whoever swears by other than Allah, he has committed disbelief or shirk. അള്ളാഹുവിനെ പ്രതിയല്ലാതെ മറ്റോ എന്തിനെ പ്രതിയെങ്കിലും ആരെങ്കിലും സത്യം ചെയ്താൽ അവൻ ഷിർക്ക് ചെയ്യുകയും അവിശ്വാസം ചെയ്യുകയുമാണ്, കാഫിർ കുഫർ ചെയ്യുകയും ഷിർക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത് എന്ന് kaba യെ ചൊല്ലി സത്യം ചെയ്ത ഒരാളോട് പറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇനി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ quran ഇലെ തൊണ്ണൂറ്റി ഒന്നാമത്തെ സൂറ ഒന്ന് മുതൽ രണ്ട് വരെ, സൂറത്ത് ഷംസിലെ സൂര്യനും അതിന്റെ പ്രഭയും തന്നെയാണ് ആ സത്യം. അപ്പൊ സൂര്യനും അള്ളാഹുവിന്റെ പങ്കാളിയോ ദൈവമോ മുശിരിക്കോ എന്താണ്ടൊക്കെ ആയി എന്ന് സാരം. അപ്പൊ ഇതൊക്കെ quran തിരുത്തി ആരെങ്കിലും എഴുതിയതാണോ അതോ അള്ളാഹു ഒറിജിനൽ ഒരു മുശ്രിക്കാണോ എന്ന് നിങ്ങൾ തന്നെ ഒന്ന് കൃത്യമായിട്ട് പറയുക. ഒന്നുകിൽ ആരെങ്കിലും തിരുത്തി quran ഇലെ കയ്യും കാലും ഒക്കെ കടത്തി എഴുതിയതാണ് ഇതെന്ന് പറയുക. അതല്ലെങ്കിൽ അള്ളാഹു ഒരു മുശ്രിക്കാണ്, അള്ളാഹുവിന് വേറെ ദൈവങ്ങളുണ്ട്, അള്ളാഹു പലതിനെയും ചൊല്ലി സത്യമിടുന്നുണ്ട്. മനുഷ്യനൊന്നിനെ മനുഷ്യൻ ചന്ദ്രനെ ചൊല്ലി സത്യം ചെയ്താൽ, സൂര്യനെ ചൊല്ലി സത്യം ചെയ്താൽ അള്ളാഹുവിന് തുല്യനാക്കുകയാണ് സൂര്യനെ. അപ്പൊ അള്ളാഹു സൂര്യനെ ചൊല്ലി സത്യം ചെയ്താൽ അള്ളാഹുവിന്റെ ദൈവമാക്കുകയല്ലേ സൂര്യനെ? ഇത് ചിന്തിക്കാനുള്ള കോമൺ സെൻസ് ഇല്ലേ? അപ്പൊ തന്നെ അറിഞ്ഞുകൂടെ ഇതൊക്കെ ആരോ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ ഒരു പുസ്തകമാണ് എന്ന് നിങ്ങൾക്ക് അതിനകത്തു നിന്ന് തന്നെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകാൻ സാധിക്കും. ഇനി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ quran കൈകടത്തപ്പെട്ട പുസ്തകമാണെന്നുള്ളതിന്റെ ഏറ്റവും വലിയ മറ്റൊരു തെളിവാണ് സ്പോട്ടിൽ മനുഷ്യൻ quran തിരുത്തിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. പിൽക്കാലത്ത് നാട്ടുകാർ തിരുത്തിയത് പോട്ടെ, muhammad ഇരിക്കുമ്പോ തന്നെ quran തിരുത്തിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അമർ ബിൻ മക്തൂം എന്ന് പറയുന്ന ഒരു അന്ധൻ തിരുത്തിയ പുസ്തകമാണ് quran. നിങ്ങൾക്കറിയില്ലെങ്കിൽ സഹീഹുൽ ബുഖാരി ബുക്ക് നമ്പർ അറുപത്തി ആറ് hadith നമ്പർ പന്ത്രണ്ട് എടുക്കുക. നരേറ്റഡ് ബൈ അൽ ബറ.
There was revealed, Muhammad ആയത്തിറക്കി, not equal are those who believers who are sit at home and those who strive and fight in the cause of Allah. സൂറ നാലിന്റെ തൊണ്ണൂറ്റിയഞ്ച് muhammad അവിടെ റിസൈറ്റ് ചെയ്യും, ആയത്തങ്ങ് ഇറക്കുക. വീട്ടില് ഇരിക്കുന്ന വിശ്വാസികളും അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധത്തിന് പോയ വിശ്വാസികളും തുല്യരായിരിക്കില്ല എന്ന് ആയത്തിറക്കി. അള്ളാഹുവിന് കാര്യങ്ങളൊക്കെ എല്ലാം കൃത്യമായിട്ട് അറിയാമല്ലോ. ഇത്രയും ഉണ്ടായിരുന്നുള്ള ആയത്ത്. ഇത്രയും muhammad പറഞ്ഞു കഴിഞ്ഞപ്പോ saeed എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ, അങ്ങോട്ട് muhammad പറഞ്ഞു സയ്യിദിനെ വിളിക്കും, എഴുതി വെക്കാൻ പറഞ്ഞു. അങ്ങനെ saeed ഇതുമായിട്ട് വന്ന് സാധനം എഴുതി. Then he said, right, not equal are those believers who sit എന്ന് പറഞ്ഞിട്ട് ഈ ആയത്ത് എഴുതി. ആ വീട്ടിലിരിക്കുന്ന ആളുകളും വീട്ടിലിരിക്കുന്ന മുസ്ലിങ്ങളും യുദ്ധത്തിന് പോയ മുസ്ലിങ്ങളും ഒരിക്കലും തുല്യരാവില്ല. കാര്യം യുദ്ധത്തിന് പോകാൻ ആ കൂലിപ്പട്ടാളത്തെ കിട്ടുന്നില്ല, എൻ്റെ ആളെ കിട്ടാൻ വേണ്ടി ചെയ്തതാ. അപ്പോ at that time Amr bin Umm Maktum, ഉമ്മുക്തുമിന്റെ മകനായ അമർ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. പുള്ളിക്കാരൻ കണ്ണ് കാണാത്തൊരു മനുഷ്യനായിരുന്നു. പുള്ളി മുഹമ്മദിനോട് ചോദിച്ചു, Oh Allah's apostle, what is your order for me? ഞാൻ അന്ധനാ, ഞാൻ വീട്ടിലിരിക്കാൻ എനിക്ക് യുദ്ധം ചെയ്യാൻ പറ്റുമോ കണ്ണ് കാണാത്ത ഞാൻ? അപ്പൊ എനിക്ക് എന്നാ കിട്ടുമെന്ന് ചോദിച്ചു. I am a blind man. So instead of the above verse, അപ്പൊ ഈ മുകളിൽ ഇറങ്ങിയ വാക്ക് സൈദിനോട് ഞാൻ ഇതേ അതൊക്കെ വെട്ടിക്കോ, ഇനി പുതിയ ആയത്ത് ഇപ്പൊ തരാം. അന്തം പറഞ്ഞുകൊണ്ട് എനിക്ക് ഇപ്പോഴാ വെളിവ് വന്നത്. ഇത് അള്ളാഹു പത്തൊമ്പതിനായിരം വർഷം മുന്നേ എഴുതി വെച്ചാന്നാ പറയുന്നത്. ഇവിടെ ഇന്ന് ജനിച്ചൊരു അന്തം പറഞ്ഞ് തിരുത്തിക്കേണ്ടി വരിക. അപ്പൊ അമ്പതിനായിരം വർഷം മുന്നേ അള്ളാഹിന് വെളിവില്ലാഞ്ഞിട്ട് ജനിച്ചു വീണ ഈ ഇപ്പൊ മുഹമ്മദിന്റെ കാലത്ത് നടന്ന അമർ ബിൻ മക്തൂം എന്ന് പറയുന്ന അന്ധൻ ഈ പറയുന്ന അമ്പതിനായിരം വർഷം പഴക്കമുണ്ടായിരുന്ന quran ഇവിടെ തിരുത്തുന്ന കാഴ്ച കാണുന്നത്. So instead of the above, ഈ മോളിൽ പറഞ്ഞ ആയത്തെ എഴുതി നമുക്ക് തിരുത്തിക്കോ കേട്ടോ, ഇപ്പൊ തന്നെ വെട്ടി തിരുത്തിക്കോ. ആ ഇവിടെ അള്ളാനേക്കാ വലിയ പുള്ളിക്കാരൻ ഇവിടെ തിരുത്തിയിട്ടുണ്ട്. The following is revealed. Muhammad അപ്പറേ ആ ആയത്ത് പകരം വേറെ ആയത്ത് ഇപ്പൊ തന്നെ അങ്ങ് വെളിപ്പെട്ടിട്ടുണ്ട്. Not equal are those who believers who sit at home except those who are disabled by injury or blind, lame etcetera. അതായത് അമ്പതിനായിരം വർഷങ്ങൾക്ക് മുന്നേ, അത് ആദം ഉണ്ടാകണതിന് അമ്പതിനായിരം വർഷം മുന്നേ എന്നൊക്കെയാ ഇവന്മാര് പലരും പറഞ്ഞു നടക്കുന്നത്. ആദം ഉണ്ടാകണതിന് മുന്നേ സ്വർഗത്തിലുണ്ടായിരുന്ന quran muhammad ഇറക്കി കൊടുത്തു എന്നാണ് പറയുന്നത്. അങ്ങനെ ഇറക്കി കൊടുത്ത quran അകത്ത് ഒരബദ്ധം വന്നുകൂടിയും അവിടെ ഇരുന്ന അന്ധൻ അത് തിരുത്താൻ ആവശ്യപ്പെടുകയും അത് കേട്ടിട്ട് muhammad അപ്പൊ തന്നെ ആ ആയത്ത് തിരുത്തി പുതിയ ആയത്ത് ഇറക്കുകയും ചെയ്തു. ഇത്രയും കണ്ടിട്ട് പോലും നിങ്ങൾക്ക് മനസ്സില്ലേ ഇത് muhammad അടക്കം കൈകടത്തിയ സാധനമാണ്. അപ്പൊ പിന്നെ അത് കണ്ടോണ്ടിരിക്കുന്ന നാട്ടുകാർ കൈയല്ല കാലല്ല ചിലപ്പോ വേറെ പലതും ഒക്കെ അതിനകത്ത് കടത്തിന്നിരിക്കും. muhammad വരെ കൈകടത്തുക, അമർ ബിൻ മക്തും എന്ന അന്ധം വരെ കൈകടത്തുക, വായി തോന്നിയമാരെല്ലാം വന്ന് തിരുത്തി എഴുതുക quran muhammad ഉള്ളപ്പോ തന്നെ. അപ്പൊ പിന്നെ muhammad മരിച്ചതിന് ശേഷമുള്ള കാര്യം പറയണോ? ഇതാണ് അവസ്ഥ. ഇതാണ് ഈ പറയുന്ന quran അകത്തും ഇമ്മാതിരി പറയുന്ന hadith ഇനകത്തും ഒക്കെ കുറെ തള്ളു തള്ളി വെച്ചേക്കണതൊക്കെ തൗറാത്തിനകത്ത് ഇല്ലാത്തത് കൊണ്ട് തൗറാത്ത് വ്യാജമാണെന്ന് പറയണത്.
ചൈനക്കാരുണ്ടാക്കിയ ഡ്യൂപ്ലിക്കേറ്റിനകത്ത് ഇന്ന പാർട്ട് ഉണ്ട്, അത് ആ ഡ്യൂപ്ലിക്കേറ്റ് പാർട്ട് ഒറിജിനൽ ഐഫോണിനകത്തില്ല. ചൈന ഇറക്കിയ ഡ്യൂപ്ലിക്കേറ്റ് ഐഫോണിനകത്ത് ഇന്നൊരു പാർട്ടുണ്ട്, ആ പാർട്ട് ഈ പറയുന്ന ഒറിജിനൽ ഐഫോണിനകത്തില്ല, അതുകൊണ്ട് ഒറിജിനൽ ഐഫോൺ വ്യാജമാണെന്ന് പറയുന്ന പോലെയല്ലേ എൻ്റെ അക്ബറെ. ഇമ്പാതിരി വെട്ടിത്തിരുത്തി ഉണ്ടാക്കിയ quran ഉമായിട്ടൊക്കെ ബൈബിള് ഞങ്ങളുടെ കയ്യിലിരിക്കുന്ന വിശുദ്ധ വേദപുസ്തകം ഞങ്ങളൊക്കെ വിശ്വസിക്കുകയും ഞങ്ങളൊക്കെ പഠിക്കുകയും ഞങ്ങളൊക്കെ കൊണ്ടുനടക്കുകയും ചെയ്യുന്ന muhammad ജനിക്കുന്നതിന് പന്ത്രണ്ടായിരം വർഷങ്ങൾക്ക് മുന്നേ എഴുതപ്പെട്ട തോറ അത് വ്യാജമാണ് എന്ന് പറയുമ്പോ നിങ്ങളുടെ കയ്യിരിക്കുന്ന ഇങ്ങനെ അന്ധന്മാർ വരെ അള്ളാഹുവിനെ വരെ വെട്ടിത്തിരുത്തി ഉണ്ടാക്കിയതാണെന്ന് കൃത്യമായിട്ട് എഴുതി വെച്ചിരിക്കുമ്പോൾ അതൊക്കെ പരസ്യമായിട്ട് പറയണം നട്ടൽ നിങ്ങൾക്ക് എവിടെ നിന്നാ ഉണ്ടാകുക എന്ന് താങ്കളൊന്ന് ചിന്തിച്ചു നോക്കുക. ഇനി നമ്മുടെ akbar അടുത്തൊരു കണ്ടുപിടുത്തമാണ് നടത്തുന്നത്. അത് മുസ്ലിങ്ങൾ കണ്ടുപിടിച്ചിട്ടുള്ള കാര്യം,
ഉദാഹരണത്തിന് ആവർത്തന പുസ്തകത്തിലെ മുപ്പത്തിനാലാം അധ്യായത്തിന്റെ അവസാന
സോറി
ഉദാഹരണത്തിന് ആവർത്തന പുസ്തകത്തിലെ മുപ്പത്തിനാലാം അധ്യായത്തിന്റെ അവസാന ഭാഗം നോക്കുക. അങ്ങനെ അങ്ങനെ മോവാബ് ദേശത്ത് വെച്ച് ബേത്പെയോരിന് അടുത്ത് വെച്ച് കർത്താവിന്റെ ദാസനായ മോശെ മരിച്ചു. മൂസാ നബിക്ക് അള്ളാഹു അവതരിപ്പിച്ച തൗറാത്തിലെ വചനട്ടോ ഞാൻ വായിക്കുന്നത്. അങ്ങനെ ബേത്പെയോരിനടുത്തുള്ള മോവാബ് ദേശത്ത് ബേത്പെയോരിന് അടുത്തുള്ള സമതലത്തിൽ വെച്ച് കർത്താവിന്റെ ദാസനായ മോശ മരിച്ചു. മോശയെപ്പോലൊരു പ്രവാചകൻ പിന്നീട് ഇതേവരെ ഇസ്രായേലിൽ ഉണ്ടായിട്ടില്ല. അദ്ദേഹത്തിന്റെ ശവക്കുഴിയുടെ സ്ഥലം എവിടെയാണ് എന്ന് ആർക്കും അറിയില്ല. ഇതെല്ലാം എന്റെ സുഹൃത്ത് പറഞ്ഞ അള്ളാഹു സത്യപ്പെടുത്തിയ മൂസാ നബിക്ക് അവതരിപ്പിച്ച തൗറാത്തിലുള്ളതാണ് എന്നാണോ പറയുന്നത്?
എന്ന് ഞങ്ങളാരും പറഞ്ഞില്ല, നിങ്ങളുടെ quran അകത്ത് തന്നെ ഇതൊക്കെ പറയുന്നത്. ആ തൗറാത്താണ് അന്ന് യഹൂദന്മാരുടെ ഇരുന്നത്, അതാണ് muhammad വായിച്ചത്. ആ തൗറാത്താണ് യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്നത്. ആ തൗറാത്തിനെ സത്യപ്പെടുത്തിക്കൊണ്ടാണ് quran ഇറക്കിയത്. നിങ്ങളാ പറയുന്നത്, ഞങ്ങളല്ല. ബൈബിളിൽ ഒരിക്കലും ദൈവം ഏതോ ഒരു പുസ്തകം മോശയ്ക്ക് ഇറക്കി കൊടുത്തു എന്ന് പറയുന്നില്ല. പഴയ നിയമത്തിന്റെയോ പുതിയ നിയമത്തിന്റെ വിശുദ്ധ വേദപുസ്തകത്തിന്റെ യാതൊരു എഴുത്തു ശൈലിയിലും അത്തരമൊരു ശൈലിയേ ഇല്ല. അത് മുഹമ്മദിന്റെ പേഗൻ അറബി ബഹുമത ബഹുദൈവ മതാചാരത്തിലും വല്ലതും ഉള്ളതായിരിക്കും. യഥാർത്ഥ വേദഗ്രന്ഥങ്ങളായ തൗറാത്തിലോ ഈ പറയുന്ന സുവിശേഷങ്ങളിലോ മുകളിൽ നിന്ന് ആരെങ്കിലും ഒരു പുസ്തകം ഇറക്കി കൊടുത്തു എന്നൊരു സ്റ്റൈൽ ഓഫ് റൈറ്റിംഗ് ഇല്ല. അപ്പോ അത് കുന്നംകുളമായ quran അകത്താണുള്ളത്. muhammad കൊണ്ടുവന്ന പുസ്തകത്തിൽ മാത്രമാണ് ആകാശത്ത് നിന്ന് ആരോ പുസ്തകം ഇറക്കി കൊടുത്തു എന്ന രീതിയിലുള്ള എന്ന ശൈലിയിലുള്ള എഴുത്തുള്ളത് മുഹമ്മദിന്റെ പുസ്തകത്തിൽ മാത്രമാണ്. വേദഗ്രന്ഥങ്ങളായ തൗറാത്തിലോ സുവിശേഷങ്ങളിലോ അത്തരമൊരു ശൈലിയല്ല. ഒരു ചരിത്രം രേഖപ്പെടുത്തുകയാണ്. ആ ചരിത്രത്തിനകത്താണ് ദൈവം സംസാരിച്ച കാര്യങ്ങൾ രേഖപ്പെടുത്തുന്നത്. അങ്ങനെയാണ് വേദഗ്രന്ഥം രേഖപ്പെടുത്തുന്നത്. മറ്റത് മുഹമ്മദിന്റെ സ്വന്തം ഗ്രന്ഥം, ഞാൻ ഈ പറഞ്ഞ അന്തനൊക്കെ തിരുത്തിയ ഗ്രന്ഥം, ഈ പറയുന്ന നാട്ടുകാർ മുഴുവൻ വന്നും പോയവന്മാരൊക്കെ തിരുത്തുകയും ആട് വരെ തിന്നു കളഞ്ഞ ഗ്രന്ഥം, അതാണ് ആ പറഞ്ഞ ഗ്രന്ഥം quran. പക്ഷേ ബൈബിളിന്റെ പ്രത്യേകത അത് ഒരു ചരിത്രത്തിന്റെ സ്കെലിറ്റണിലാണ് ദൈവം മനുഷ്യരോട് ഇടപെട്ട കാര്യങ്ങൾ എഴുതുന്നത്. അപ്പോ ആവർത്തന പുസ്തകം, മോശ ഉൽപ്പത്തി മുതൽ ആവർത്തനം വരെയുള്ള പുസ്തകങ്ങള് മോശ എഴുതിയാണെങ്കിൽ മോശയുടെ മരണവും അടക്കവും എങ്ങനെ അതിനകത്ത് വരും? ന്യായമായ ചോദ്യമാണ്, അതല്ലെന്ന് ഞാൻ പറയുന്നില്ല.
പക്ഷേ ബൈബിൾ വായിക്കാത്തോണ്ടുള്ള ചോദ്യമാണ്. ബൈബിളിന്റെ ഒരു പ്രത്യേകത, മോശ എന്ന് പറയുന്ന ആളെ കൊണ്ട് അവിടെ അവസാനിക്കുകയില്ല. മോശയുടെ കാലത്ത് തന്നെ യോശുവ എന്ന് പറയുന്ന യവനക്കാരന്, ഒരു ബാല്യക്കാരനെ ഈ പറയുന്ന സൈദ് ബിൻ സാബത്തിനെ നിർത്തിയ പോലെയല്ല, യോശുവയെ കൂടെ നിൽക്കുകയും മോശയ്ക്ക് ശേഷം ഇസ്രായേൽ ജനത്തിന്റെ നേതൃസ്ഥാനം യോശുവയിലൂടെ കണ്ടിന്യൂ ചെയ്യുകയും ചെയ്യുകയാണ്. ഓക്കെ, അതായത് ചരിത്രം എഴുത്തെന്ന് പറയുന്നത് കണ്ടിന്യൂ ചെയ്ത് പോകുന്നൊരു കാര്യമാണ്. ഇതിനിടയ്ക്ക് വെച്ചൊരു നിറത്തുണ്ട്. അത് ആവർത്തന പുസ്തകത്തിന്റെ മുപ്പത്തിയൊന്നാം അധ്യായം മുപ്പത് മുപ്പത്തൊന്ന് അധ്യായങ്ങൾ വായിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും. അതിനുശേഷമാണ് മോശ മരിക്കുന്നത്. ഓക്കെ, ആ ഇത് കൃത്യമായിട്ട് വായിച്ച് നമുക്കൊന്ന് പോവാം. നമുക്ക് ആവർത്തന പുസ്തകത്തിന്റെ ആ ഭാഗങ്ങളൊന്ന് വായിക്കാം. ഇവിടെ ആവർത്തന പുസ്തകം മുപ്പതാം അധ്യായം വരുമ്പോഴേക്കും മോശെ കൃത്യമായിട്ട് പറയുന്നതാണ് എല്ലാ വാക്യങ്ങളെയും കുറിച്ച് പറയുക. വാക്യങ്ങളെ ഈ ഇതുവരെയുള്ള ന്യായപ്രമാണം, അതായത് ദൈവം കൊടുത്ത നിയമങ്ങൾ ഉൽപ്പത്തി മുതൽ ഈ പറയുന്ന ആവർത്തന പുസ്തകം വരെ മോ അതിൽ മോശയുടെ പുസ്തകങ്ങൾ വന്നപ്പോഴേ, മോശയുടെ കാലഘട്ടം വന്നപ്പോഴേക്കും പുറപ്പാട് പുസ്തകം മുതൽ പുറപ്പാട്, ലേവിയ, സംഖ്യ, ആവർത്തനം, ഈ നാല് പുസ്തകങ്ങളിലായിട്ട് ദൈവം ആ യഹൂദന്മാർക്ക് കൊടുത്ത നിയമങ്ങളെ ആ നാല് പുസ്തകങ്ങളിലായിട്ട് വിശദീകരിച്ചതിന് ശേഷം അതിന്റെ അവസാന പുസ്തകമായ ആവർത്തന പുസ്തകത്തിൽ ഞാൻ നിന്റെ മുമ്പിൽ വെച്ചിരിക്കുന്ന അനുഗ്രഹവും ശാപവുമായി വചനങ്ങളൊക്കെയും, അതായത് ആ അത് പാലിച്ചു കഴിഞ്ഞാൽ അനുഗ്രഹവും അത് ലംഘിച്ചു കഴിഞ്ഞാൽ ശാപവുമുണ്ട്, രണ്ടുമുണ്ട്. അപ്പൊ ഇതെല്ലാം നിന്റെ മുമ്പിൽ വെക്കുകയും ആ നിന്റെ മേൽ നിവൃത്തിയായി വന്നിട്ട് നിന്റെ ദൈവമായ യഹോവ നിന്നെ തളങ്ങിയ അതത് ജാതികളുടെ ഇടയിൽ വെച്ച് അവയെ നിന്റെ ഹൃദയത്തിൽ ഓർത്തോ നിന്റെ എന്ന് പറഞ്ഞിട്ട് ആ അതിന്റെ എല്ലാം കൺസൈസ് അവിടെ പറയുക. അങ്ങനെ ആ വാക്യങ്ങളെ അനുസരിച്ചാൽ, ആ നിയമങ്ങളെല്ലാം അനുസരിച്ചാൽ എന്ത് കിട്ടും, ആ നിയമങ്ങളെ എല്ലാം ലംഘിച്ചാൽ എന്ത് കിട്ടും, അതെല്ലാം കൃത്യമായിട്ട് പറഞ്ഞ് അവിടെ മുപ്പതാം അധ്യായത്തിലേക്ക് വെച്ചു. മുപ്പത്തൊന്നാം അധ്യായം തുടങ്ങുമ്പോൾ വീണ്ടും ആ ഹിസ്റ്ററി കണ്ടിന്യൂ ചെയ്യാണ്. മോശ ചെന്ന് ഈ വചനങ്ങളെല്ലാം ഇസ്രായേലിനെ കേൾപ്പിച്ചു. ദൈവം പറഞ്ഞു കൊടുത്ത കൺക്ലൂഷൻ അടക്കം വെച്ച് മോശ മുപ്പത്തൊന്നാം അധ്യായത്തിന്റെ തുടക്കം ഈ വചനങ്ങളെല്ലാം ഇസ്രായേലിനെ കേൾപ്പിച്ചു. ഏത്? ദൈവം കൊടുത്ത ഈ വചനങ്ങളെല്ലാം ഇസ്രായേലിനെ കേൾപ്പിച്ചു. എന്നിട്ട് എന്ത് ചെയ്തു? താഴേക്ക് വായിച്ചു. പിന്നെ മോശ യോശുവയെ വിളിച്ചു എല്ലാ ഇസ്രായേൽ കാണിക്കാനായിട്ട് പറഞ്ഞത്, ബലവും ധൈര്യമുള്ളവനായിരിക്കെ യഹോവ ഈ ജനത്തിന് കൊടുക്കുമെന്ന് പറഞ്ഞ സ്ഥലം, പിതാക്കന്മാരുടെ സത്യം ചെയ്ത ദേശത്തേക്ക് നീ അവരോട് കൂടെ ചെല്ലും, അതിനെ അവർക്ക് വിഭാഗിച്ചു കൊടുക്കും എന്ന് അവിടെ കൃത്യമായിട്ട് പറഞ്ഞു. ഇനി അതിനുശേഷം ഇസ്രായേൽ മുഴുവനും നിന്റെ ദൈവമായ യഹോവയുടെ സന്നിധിയിൽ അവൻ തിരഞ്ഞെടുക്കുന്ന സ്ഥലത്ത് വരുമ്പോൾ ഈ ന്യായപ്രമാണം എല്ലാ ഇസ്രായേലരും കാൾക്കെ അവരുടെ മുമ്പാകെ വായിക്കണം. ഇതും കൃത്യമായിട്ട് പറഞ്ഞു. അതായത് മോശയുടെ മരണത്തിന് മുന്നേ തന്നെ നിയമങ്ങളെല്ലാം എഴുതി വെച്ചു, നിയമങ്ങളെല്ലാം രേഖപ്പെടുത്തി, അതെല്ലാം അത് കൃത്യമായിട്ട്. അനന്തരം മോശെ ഈ ന്യായപ്രമാണം എഴുതി യഹോവയുടെ നിയമകൂട്ടം ചുമക്കുന്ന ലേവ്യരായ പുരോഹിതന്മാരെയും ഇസ്രായേലിന്റെ എല്ലാ മൂപ്പന്മാരെയും ഏൽപ്പിച്ചു. അതായത് ഈ ആവർത്തന പുസ്തകം വരെയുള്ള നിയമങ്ങളെല്ലാം കൃത്യമായ റെക്കോർഡിക്കലായിട്ട് മോശെ എഴുതി ഏൽപ്പിക്കുകയാണ്. ആരെ?
ഈ പറയുന്ന ഇസ്രായേലിന്റെ എല്ലാ മൂപ്പന്മാരെയും ലേവ്യന്മാരെയും എഴുതി ഏൽപ്പിച്ചു. അതായത് മോശയെ കൃത്യമായിട്ട് തനി തന്നോട് ദൈവം പറഞ്ഞ ഈ കാര്യങ്ങളെല്ലാം ഉൽപ്പത്തിയിലെ ആദത്തിന്റെ ചരിത്രം മുതൽ പിന്നീട് ഇങ്ങോട്ട് പുറപ്പാട് പുസ്തകം മുതൽ ഇങ്ങോട്ട് ആ ദൈവം അവരോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം കൃത്യമായി രേഖപ്പെടുത്തി പുസ്തകമാക്കി മൂപ്പന്മാരെ എല്ലാം ഏൽപ്പിച്ചു. എന്നിട്ട് ആ, ഈ ന്യായപ്രമാണം ഇസ്രായേലിന്റെ സന്നിധിയിൽ തെരഞ്ഞെടുത്ത് ഈ ന്യായപ്രമാണം എല്ലാ ഇസ്രായേലുകാരെ അവരുടെ മുമ്പായി വായിക്കണമെന്ന് പറഞ്ഞു. അതിനുശേഷം യോശുവിനെല്ലാം ഏൽപ്പിച്ചു. ഈ ന്യായപ്രമാണ പുസ്തകം എടുത്ത് നിങ്ങളുടെ ദൈവമായ യഹോവയുടെ നിയമത്തിൽ വെപ്പിൻ, അത് നിന്റെ നേരെ സാക്ഷിയായിരിക്കും. അപ്പൊ ഈ ഭാഗങ്ങളെല്ലാം ഇതിനു മുന്നേ വരെയുള്ള അധ്യായ വരെയുള്ള പുസ്തകം എഴുതി വെക്കുന്ന കാര്യം രേഖപ്പെടുത്തിയിരിക്കുക. അതായത് ഈ മുപ്പതാം അധ്യായം വരെ ദൈവത്തിന്റെ നിയമങ്ങളും എല്ലാം പറഞ്ഞു തീർന്നു. മുപ്പതാം അധ്യായം വരെയുള്ള കാര്യം, മുപ്പതാം അധ്യായം വരെയുള്ള കാര്യം വെച്ചാൽ പുറപ്പാട് പുസ്തകം മുതലാ നിയമങ്ങൾ തുടങ്ങുന്നത്. അവിടെ മുതൽ ഈ ആവർത്തനം അവസാന പുസ്തകമായ തോറയിലെ അവസാന പുസ്തകമായ ആവർത്തനത്തിന്റെ മുപ്പതാം അധ്യായം വന്നപ്പോഴേക്കും നിയമങ്ങളെല്ലാം കഴിഞ്ഞു. മുപ്പത്തൊന്നാം അധ്യായം മുതൽ ഇങ്ങോട്ട് ആ നിയമങ്ങളെ പിന്നെ എന്ത് ചെയ്തു എന്ന് വിശദീകരിക്കുന്ന ഭാഗങ്ങളാണ്. അത് മോശയും മോശയുടെ കൂടെ അത് മോശയുടെ ഇത് കണ്ടിന്യൂ ചെയ്യുന്ന യോശുവയുമാണ് അത് കണ്ടിന്യൂ ചെയ്ത് പോകുന്നത്. അതിന്റെ കണ്ടിന്യൂഷൻ ആവർത്തനം കഴിഞ്ഞ് പിന്നെ യോശുവ കണ്ടിന്യൂ ചെയ്ത് പോവുക, ആ ഹിസ്റ്ററി കണ്ടിന്യൂ ചെയ്ത് പോവുകയാണ്. ആ ഹിസ്റ്റോറിക്കൽ ഡോക്യുമെന്റേഷൻ ആണ് പിന്നീട് മുപ്പത്തൊന്നാം അധ്യായം മുതൽ വരുന്നത്. ആ ഹിസ്റ്റോറിക്കൽ ഡോക്യുമെന്റേഷനിൽ മോശെ അതുവരെയുള്ള മുപ്പതാം അധ്യായം വരെയുള്ള ന്യായപ്രമാണ പുസ്തകങ്ങളെ എന്തു ചെയ്തു, അത് എഴുതി വെച്ചു. അത് കൃത്യമായിട്ട് എല്ലാവരും വായിച്ചു കേൾപ്പിച്ചു. നിങ്ങളും എല്ലാവരും വായിക്കണമെന്ന് പറഞ്ഞു, അത് ലംഘിക്കരുതെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാം പറഞ്ഞിട്ട് അങ്ങനെ ഒരു പുതിയ പാട്ട് അവരെ പഠിപ്പിച്ചു. ആ പാട്ടാണ് മുപ്പത്തിരണ്ടാമത്തെ അധ്യായം. മുപ്പത്തിരണ്ടാം അധ്യായത്തിൽ ആ ആകാശമേ ചെവിതരിക എന്ന് പറഞ്ഞുള്ള പാട്ടും അവരെ പഠിപ്പിച്ചു. ആ പാട്ടെല്ലാം കഴിഞ്ഞ് മുപ്പത്തിരണ്ടാമത്തെ അധ്യായം കഴിഞ്ഞ് മുപ്പത്തി മൂന്നാമത്തെ അധ്യായം അവരുടെ അനുഗ്രഹങ്ങളെല്ലാം പറഞ്ഞു, എല്ലാ ഗോത്രത്തിനുള്ള അനുഗ്രഹങ്ങളും പറഞ്ഞു. മുപ്പത്തിനാലാമത്തെ അധ്യായത്തിൽ മോശ മരിക്കുന്നു, യോശുവയിലൂടെ ചരിത്രം കണ്ടിന്യൂ ചെയ്യുന്നു. ഇതാണ് ബൈബിളിന്റെ സ്ട്രക്ചർ. അപ്പോൾ ദൈവം അവർക്ക് കൊടുത്ത നിയമങ്ങള്, ആവർത്തന പുസ്തകം മുപ്പത് വരെയുള്ള നിയമങ്ങള്, അത് ചൊല്ലിക്കേൾപ്പിക്കുന്ന ഭാഗങ്ങളും അത് എഴുതി വെക്കുന്ന കാര്യങ്ങളും ഒക്കെ എഴുതിയിരിക്കുന്ന ചരിത്രത്തിന്റെ കണ്ടിന്യൂവേഷനാണ് മുപ്പത്തൊന്നാം അധ്യായം മുതൽ മുപ്പത്തിനാലാം അധ്യായത്തിലാണ് ഈ പറയുന്ന മോശെ മരിക്കുന്നത്. ഇത്രത്തോളം കൃത്യമാണ് ബൈബിളിലെ കാര്യം. അല്ലാതെ മോശ മുപ്പത്തിനാലാം അധ്യായം എഴുതിയെന്ന് അവിടെ പറയുന്നില്ല സഹോദര. ആവർത്തന പുസ്തകത്തിന്റെ മുപ്പതാം അധ്യായം വരെയുള്ള കാര്യങ്ങൾ മോശ എഴുതി വെച്ചു എന്ന് കൃത്യമായിട്ടാണ് അവിടെ പറയുന്നത്. അല്ലാതെ അതിനകത്തൊരു ആംബിഗ്വിറ്റിയും ഇല്ല. മോശ ഇതെല്ലാം എഴുതി വെച്ചു എന്ന കൃത്യമായിട്ട് ഒമ്പതാം വാക്യത്തിൽ പറയുന്നത്. അനന്തരം മോശ ഈ ന്യായപ്രമാണം എഴുതി യഹോവയുടെ നിയമവട്ടം ചുമക്കുന്നവരായ ഇസ്രായേൽ എല്ലാ മൂപ്പന്മാരെയും ഏൽപ്പിച്ചു. മുപ്പത്തൊന്നാം അധ്യായം മുതൽ ഹിസ്റ്റോറിക്കൽ ഡോക്യുമെന്റേഷൻ ആണ് അത്. മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാല്, പിന്നെ യോശുവ ഒന്ന് രണ്ട് മുതൽ അങ്ങനെ ഹിസ്റ്റോറിക്കൽ ഡോക്യുമെന്റേഷൻ പിന്നെ കണ്ടിന്യൂ ചെയ്യാണ്. മുപ്പതാം അധ്യായം വരെയുള്ളതാണ് നിയമങ്ങളെന്ന് പറയുന്നത്. അതെല്ലാം രേഖപ്പെടുത്തി വെച്ച കാര്യമാണ് മുപ്പത്തൊന്നിൽ പറയുന്നത്. അപ്പോ മോശ മരിച്ച കാര്യം അതിന്റെ അവസാന അധ്യായം മുപ്പത്തിനാലിൽ പറയുന്നുണ്ട്. അതെല്ലാം മോശയുടെ എല്ലാ റോളും കണ്ടിന്യൂ ചെയ്യുന്നത് യോശുവയാണ്. ഡെഫിനറ്റ്ലി അത് യോശുവ തന്നെ കണ്ടിന്യൂ ചെയ്തതായിരിക്കാനാണ് സാധ്യത. എല്ലാ കാര്യങ്ങളും ആ ഹിസ്റ്റോറിക്കൽ ഡോക്യുമെന്റേഷൻ എല്ലാം അവരുടെ ലീഡർഷിപ്പും അവരുടെ സ്പിരിച്വൽ ലീഡർഷിപ്പും അവരുടെ ഫിസിക്കൽ ലീഡർഷിപ്പും എല്ലാം യോശുവയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അപ്പൊ ന്യായപ്രമാണം തോറ കൃത്യമായിട്ട് എഴുതി വെച്ചു. അതിന്റെ കണ്ടിന്യൂവേഷൻ ആയിട്ട് ചരിത്രം, ബൈബിളിന്റെ ചരിത്രം അങ്ങനെ ഉൽപ്പത്തി മുതൽ അങ്ങനെ ചരിത്രമാണ്, മലാക്കി വരെ അങ്ങ് ചരിത്രമാണ് നീളുന്ന. ചരിത്രത്തിനകത്താണ് ദൈവത്തിന്റെ കൽപ്പനകളുള്ളത്. അതെല്ലാം കൃത്യമായിട്ട് രേഖപ്പെടുത്തി മോശ മോശയുടെ വർക്ക് തീർത്ത കാര്യമാണ് മുപ്പത്തൊന്ന് മുതൽ പറയുന്നത്. മനസ്സിലായോ? അപ്പോ ഇതാണ് ബൈബിളിന്റെ സ്ട്രക്ചർ. അല്ലാതെ quran ഇലെ പോലെ അന്തം പറയുമ്പോൾ തിരുത്തി എഴുതുന്ന സംഭവമല്ല ബൈബിള്. ഇത് ഹിസ്റ്റോറിക്കൽ ഡോക്യുമെന്റേഷൻ ആണ്. അത് കൃത്യമായിട്ട് തുമ്പും വാലുമുണ്ട്. ഒരുവനൊരു പുസ്തകം എടുത്ത് അവനറിയാം അത് ഏത് കാലഘട്ടത്തിലെയാണ്. അല്ലാതെ quran എടുത്ത ഏതാണ് ആദ്യത്തെ ആയത്ത് ഏതാണ് അവസാനത്തെ ആയത്ത് ഒരു പിടിയുമില്ല എൻ്റെ പൊന്നു റബ്ബേ എന്ന് പറയേണ്ട അവസ്ഥ പോലെയല്ല ബൈബിള്. കൃത്യമായ ഹിസ്റ്റോറിക്കൽ സ്കെലറ്റനകത്തുള്ള ഒരു പുസ്തകമാണ് ബൈബിൾ. അപ്പൊ അത് അദ്ദേഹത്തിന്റെ അറിവ് കേടാണ്, നമുക്ക് ക്ഷമിച്ചു കൊടുക്കാം. ഉം.